ശ്രീ ആർ വി ബാബു, അതിനുള്ള ഉത്തരം അതെ, അതോടൊപ്പം വെള്ളാപ്പള്ളി കൊളുത്തിവിട്ട ഈ വിവാദം എത്രത്തോളം രാഷ്ട്രീയ ചലനങ്ങൾക്കിടയാക്കും?
ആ ശ്രീ ജലീല്, എനിക്ക് ഈ സൗഹാർദ്ദം, മതസൗഹാർദ്ദം, കേരളത്തിന്റെ മഹത്വം, മലയാളിയുടെ മഹത്വത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ആരാണ് പറയുന്നത്? I N L. I N L ഏതാണ്? മുസ്ലിം ലീഗിൻ്റെ വർഗീയത തീവ്രത പോരാ എന്ന് പറഞ്ഞിട്ട് മുസ്ലിം ലീഗിൽ നിന്നും വിഘടിച്ച് പോയ ഇബ്രാഹിം സുലൈമാൻ സേട്ടിൻ്റെ പാർട്ടി, അതാണ് I N L. വാസവദത്തയുടെ ചാരിത്ര പ്രസംഗം പോലെ വളരെ മനോഹരമായിരിക്കുന്നത് എന്നേ ഈ കാര്യത്തിൽ പറയാനുള്ളൂ.
നിലപാടിന്റെ നിലപാടിന്റെ പേരിൽ
രണ്ട്, അദ്ദേഹം പറയുന്നു ലീ ആ നിലപാടെന്തായിരുന്നു? നിലപാട് തീവ്രവാദത്തിന്റെ നിലപാടായിരുന്നു. അപ്പൊ അതവിടെ നിൽക്കട്ടെ, ഞാൻ പറഞ്ഞു തീർന്നോട്ടെ, ഞാൻ ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ. രണ്ട്, അദ്ദേഹം തിരൂര് തുഞ്ചമ്പറമ്പില് തിരു അല്ല തിരൂര് തുഞ്ചത്തെഴുത്തച്ഛന്റെ കാര്യം പറഞ്ഞു.
അല്ല,
ഞാൻ പറയുന്നത് തിരൂര് നഗരസഭ ഭരിക്കാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി ലീഗ്? ആ തിരൂര് നഗരസഭയില് ഇപ്പോഴും കാനായി കുഞ്ഞിരാമനോ മറ്റോ ഉണ്ടാക്കി വെച്ചിട്ടുള്ള തുഞ്ചത്തെഴുത്തച്ഛന്റെ പ്രതിമ ചാക്കിൽ കെട്ടി പൊതിഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ. എന്തേ അത് വെക്കാത്തത്? എന്താ, ആരാണതിന് തടസ്സം? ആരാതിന് തടസ്സം? സർക്കാരാണോ? എന്തേ നഗരസഭയ്ക്ക് അതങ്ങനെ വെക്കാൻ തോന്നിയില്ല? അപ്പോ വളരെ വ്യക്തമാണ്, തിരൂര് പോലുള്ള തുഞ്ചത്തെഴുത്തച്ഛന്റെ ജന്മസ്ഥാനത്ത് തിരൂര് തുഞ്ചൻ പറമ്പുണ്ട്, അത് വേറെ. നഗരസഭയ്ക്കകത്ത്, നഗരസഭയുടെ അധികാരപരിധിയിൽ നഗരസഭയ്ക്കകത്ത് തിരു തുഞ്ചത്തെഴുത്തച്ഛന്റെ പ്രതിമ സ്ഥാപിക്കാൻ പോലും അവിടെ തിരൂര് തുഞ്ചൻ പറമ്പിൽ പോലുമില്ല. അവിടെ മഷിക്കുപ്പി വെച്ചിരിക്കണേ, അവിടെ മഷിക്കുപ്പിയാണ് തുഞ്ചത്തെഴുത്തച്ഛന്റെ. അപ്പൊ മലപ്പുറം ജില്ലയിൽ പ്രതിമ വേണ്ട എന്നുള്ളത് ആരുടെ തിട്ടൂരമാണ്? ആരുടെ തിട്ടൂരമനുസരിച്ചാണ് അത് തീരുമാനിച്ചത്? അപ്പോ ഞാനത് അവിടെ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. കാരണം ലീഗിന്റെ നിലപാട് വളരെ വർഗീയമായ നിലപാടാണ്. ആ താല്പര്യം, അത് I N L ആയാലും മുസ്ലിം ലീഗ് ആയാലും ഒക്കെ ഇസ്ലാമിക താല്പര്യം, സമുദായ താല്പര്യം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു പാരമ്പര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. രണ്ട്, ശ്രീ നമ്മുടെ സേനാപതി വേണു പറയുണ്ടായി, അതായത് സമുദായ താല്പര്യത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ഈ മലപ്പുറം ജില്ല എന്ന് സൂചിപ്പിക്കുമ്പോൾ അതിനെ ഉടനെ ഉടനെ തന്നെ അതിനെ വർഗീയം എന്ന് പറയേണ്ട കാര്യം എന്താ? മലപ്പുറം ജില്ല എന്ന് സൂചിപ്പിക്കുമ്പോൾ വർഗീയമാണ് എന്ന് തോന്നാനുള്ള കാരണം എന്താണ്? അത് എങ്ങനെയാണ് മുസ്ലിം വർഗീയതയെ ആയിട്ട് പറയുന്നതായിട്ട് തോന്നുന്നതിന്റെ കാരണം? ഇത് ആസൂത്രിതമാണ്, ഒരു നരേറ്റീവ് അങ്ങനെ സൃഷ്ടിക്കുകയാണ്. ആ നരേറ്റീവിനനുസൃതമായിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു പ്രചരണത്തിനെ അത് വളരെ വലിയ തോതിൽ നമ്മുടെ രാജ്യത്ത്, നമ്മുടെ കേരള സംസ്ഥാനത്ത് മുസ്ലിമിനെ കുറിച്ച് പറയുന്നു, ഇസ്ലാമോഫോബിയ സൃഷ്ടിക്കുന്നു, ഇങ്ങനെയൊക്കെയുള്ള ഒരു നരേറ്റീവ് സൃഷ്ടിച്ചുകൊണ്ട് യഥാർത്ഥ പ്രശ്നത്തിൽ നിന്ന് വളച്ചൊടിക്കുകയാണ്. ഞാൻ രോഹിണി ഒറ്റ കാര്യം പറയുകയാണ്, ഈ രാഷ്ട്രീയ നേതാക്കന്മാർ ഇവിടെയുള്ള പാനലിലുള്ള ആളുകൾ അഡ്രസ് ചെയ്യുമോ? സാമൂഹ്യ നീതിയുടെ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് ഞാൻ കാലങ്ങളായി ഉയർത്തുന്ന ഒരു പ്രശ്നമാണ് മതസംവരണം. നമ്മുടെ രാജ്യത്ത് മതാടിസ്ഥാനത്തിൽ സംവരണം കൊടുക്കുന്ന ഒരേ ഒരു സംസ്ഥാനം കേരളം മാത്രമാണ്. എന്തടിസ്ഥാനത്തിലാണ് ആ സംവരണം കൊടുക്കുന്നത്? സാമൂഹ്യ നീതിയുടെ ഏറ്റവും വലിയ ലംഘനമല്ലേ അത്? മുസ്ലിം മതത്തിന് മതാടിസ്ഥാനത്തിൽ പന്ത്രണ്ട് ശതമാനം സംവരണം ഇവിടെ കൊടുക്കുന്നു. ഏതടിസ്ഥാനത്തിലാണ് കൊടുക്കുന്നേ? ഏത് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് മുഴുവൻ മുസ്ലിങ്ങൾക്കും സംവരണം കൊടുക്കുന്നത്?
അതെ
ഏത് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാ?
അപ്പോൾ ഇതൊക്കെ ചോദ്യം ചെയ്യുമ്പോൾ, ഈ വിവേചനം ചൂണ്ടിക്കാണിക്കുമ്പോൾ അത് വർഗീയതയാണെന്ന് മുദ്ര കുത്തി അയാളെ ചാപ്പ കുത്തുന്ന നിലപാട് അതിനി കേരളത്തിൽ വിലപ്പോവാൻ പോകുന്നില്ല. കേരളത്തിലെ ജനങ്ങൾ അത് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് അതുകൊണ്ടാണ് കേരളത്തിലെ ഒരു രാഷ്ട്രീയ മാറ്റത്തിന് ദിശാസൂചകമായിട്ടുള്ള ഒരു ഒരു ലക്ഷണം നമുക്ക് കേരളത്തിൽ കാണാൻ കഴിയുന്നത്.
ശരി.
അത് ഇനി വലിയ തോതിൽ ശക്തി പ്രാപിക്കുക തന്നെ ചെയ്യും.